ബി.ജെ.പി യുടെ ക്ഷണം തള്ളാതെ രാജേന്ദ്രൻ. ബി ജെ പി നേതൃത്വം വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയതിൽ പാർട്ടി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നു. നിലവിലെ സാഹചര്യം തുടർന്നാൽ അപ്പോൾ നോക്കും. സി പി എം ജില്ലാ നേതൃത്വത്തിനെതിരെയും രാജേന്ദ്രൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. അതേസമയം, പിന്തുടർന്നു വന്ന പ്രത്യയശാസ്ത്രമനുസരിച്ച് രാജേന്ദ്രന് ബി ജെ പിയിലേക്ക് പോകാൻ കഴിയില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു ബി ജെ പി നേതാക്കൾ രാജേന്ദ്രന്റെ വീട്ടിൽ നേരിട്ട് സന്ദർശനം നടത്തിയത്. കൊരണ്ടിക്കാട്ടിൽ വീട് കയറി നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടായിരുന്നു സന്ദർശനമെന്നായിരുന്നു പ്രതികരണം. എന്നാൽ ബി ജെ പി നേതൃത്വം പാർട്ടി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയെന്ന് രാജേന്ദ്രൻ സമ്മതിക്കുന്നു.
അതിപ്പോ അവർ അവരിപ്പം പറഞ്ഞു വരുന്നുണ്ടല്ലോ തുടരണോ വേണ്ടയോ എന്ന്. സി വി വർഗീസ് ആണെങ്കിലും സി വി വർഗീസ് പറഞ്ഞു വരുന്നുണ്ടല്ലോ തുടരണോ വേണ്ടയോ എന്ന്. എന്നെ അനുകൂലിച്ച് രണ്ടുപേർ വാക്ക് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അവരെ തല്ലി തീർത്ത് വരികയാണല്ലോ, ഞാൻ അനുകൂലിക്കണോ പാർട്ടിയിൽ നിൽക്കണോ വേണ്ടയോ എന്ന്. എൻ്റെ കാര്യമല്ല, അവരുമായി സംസാരിക്കുമ്പോൾ അവരെന്തൊക്കെയാണ് നിലപാടെടുക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടി വരും. അതാണ്, ഞാനല്ലല്ലോ തല്ലുകൊള്ളുന്നേ. എൻ്റെ ഭാര്യയുടെ പേരിൽ ഞാൻ പേരിലുണ്ട്, ശരി സഹിക്കാം. പതിനേഴ് വയസ്സുള്ള കുട്ടി ഉറങ്ങുന്ന കുട്ടിയെ ആളെ കൊണ്ടൊന്ന് തല്ലുക എന്ന് പറഞ്ഞാൽ പോലീസ് കേസ് എടുക്കത്തില്ല. തല്ലാൻ വന്നവനെ പിടിച്ചവനെ ജാമ്യം സ്റ്റേഷനിൽ കൊടുക്കും, പിടിച്ചവന്മാർക്ക് നൂറ്റിയേഴ് ഇടുമെന്ന് പറഞ്ഞാൽ ഇത് ഏത് ലോകത്ത് വ്യവസ്ഥയാണ്? അങ്ങനെയല്ല മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നതും. പറ്റുമെങ്കിൽ അവർ നിലപാട് വസ്തുതാപരമായി എടുക്കട്ടെ. അങ്ങനെ എടുക്കും, എടുക്കണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എടുക്കുന്നില്ല എങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.
തന്റെ ഒപ്പം നിൽക്കുന്ന ആളുകളെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചൊതുക്കുകയാണെന്നും കെ വി ശശിയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പാർട്ടി നടത്തുന്നതെന്നും രാജേന്ദ്രൻ ആരോപിച്ചു.
കൺവീനറായോ അംഗമായോ വന്ന സി വി വർഗീസായ ഇന്നത്തെ സെക്രട്ടറി ആ സഖാവ് വന്നപ്പോൾ വന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ കുറ്റപ്പെടുത്തപ്പെട്ടു എന്നുള്ളതാണ്. അതിന് ഞാൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനെ തിരുത്തി പറയാൻ സി വി വർഗീസിനെ പറ്റില്ല, കഴിയില്ല. ആ യാഥാർത്ഥ്യ ബോധം പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് അവർ കാണുന്നെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഞാനല്ലല്ലോ ഇപ്പോൾ ഇത് പറയുന്നത്. അവർ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി ശശിയുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ഞാൻ ഇന്നുവരെ ആവശ്യപ്പെട്ടില്ലല്ലോ. ശശിയുടെ നിലനിൽപ്പിനെ ശശിയെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ ചില ആള് അവർ ശശിയെ സംരക്ഷിക്കാൻ എടുത്ത നിലപാടാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എനിക്ക് നല്ല ഉറപ്പുമുണ്ട്. എൻ്റെ ഞാൻ സംതൃപ്തനാണ് ഈ കാര്യങ്ങളിലെല്ലാം വളരെ വ്യക്തതയുണ്ടെന്നുള്ള കാര്യത്തിൽ. അതിൻ്റെ അതിലേക്ക് അങ്ങ് കടന്നു പോയാൽ ആ ആളുകളോട് വീണ്ടും അന്വേഷിച്ചാൽ അവർ പറയും, അതേ സാക്ഷിക്കാരോട് ഇപ്പം ചോദിക്കട്ടെ, അവരിപ്പോൾ അത് തന്നെ പറയുന്നുണ്ടോ, തിരുത്തി പറയുന്നുണ്ടോ? അന്ന് സാക്ഷി പറഞ്ഞു, കടലാസിൽ എഴുതി, കമ്മീഷനായി, ഇന്ന് കമ്മീഷൻ ഇല്ല, അവരോട് പറഞ്ഞ വാക്ക് ഞങ്ങൾ മുഖവരയ്ക്ക് എടുക്കാൻ പറ്റില്ല. അതാണോ പാർട്ടി? അതല്ലല്ലോ പാർട്ടി. വസ്തുതകൾ ഒരാൾ ശിക്ഷിക്കപ്പെട്ടു, വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യത്തിൽ അയാളെ ശിക്ഷിക്കപ്പെട്ട ആളിനെ പിന്നെ എങ്ങനെ ഈ പാർട്ടി സംരക്ഷിക്കണം എന്നുള്ളതിൽ നിലപാട് എടുക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ കുറ്റപ്പെടുത്തലും എൻ്റെ വിഷയവും അതാണ്. ചില ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ചിലർ നിലപാട് എടുക്കുന്നു എന്ന് പണ്ട് മുതലേ ഞാൻ പറയുന്നത് ഇതാണ്.
അതേസമയം പിന്തുടർന്നു വന്ന പ്രത്യയശാസ്ത്രമനുസരിച്ച് രാജേന്ദ്രന് ബി ജെ പിയിലേക്ക് പോകാൻ കഴിയില്ലെന്നും എന്നാൽ ആശയപരമായി ഒരാൾ അധപ്പതിച്ചാൽ എന്തും സംഭവിക്കാമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിച്ചു.
മാധ്യമങ്ങൾ എടുക്കുന്ന ഒരു ഉത്കണ്ഠയും ഞങ്ങൾക്കില്ല. എന്തുകൊണ്ടില്ല? രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല, പാർട്ടി രാജേന്ദ്രനെ തള്ളി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടായാൽ അപ്പം അതിനെ സംബന്ധിച്ച് ആലോചിക്കാം. അല്ല ഇപ്പം നമ്മളെന്തിനാ ഉത്കണ്ഠപ്പെടുന്ന കാര്യം?
ബി ജെ പി നേതാക്കന്മാര് വീട്ടിലെത്തി സന്ദർശിക്കുന്നു.
അതിപ്പോ ആളുകൾ ബി ജെ പി നേതാക്കന്മാർ കാണും, ആരെല്ലാം കാണും, ആരെല്ലാം കാണുന്ന വേണ്ടി കാര്യമൊന്നുമില്ല. ഇന്ന ഇന്ന ആളെ കാണാൻ പാടുള്ളൊന്നുമില്ല. പിന്നെ ജയരാജൻ ഇ പി എ പോലുള്ള ഏറ്റവും പരിണതപ്രജ്ഞനായ സഖാവിനെ ബി ജെ പിയിൽ എത്തിച്ചല്ലേ നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ സംഭാവന. അതിനേക്കാൾ പിന്നെ പറയുമ്പോൾ ഒരു രാജേന്ദ്രൻ്റെ കാര്യത്തിൽ വല്ല കാര്യമുണ്ടോ? അതൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ കോൺഗ്രസിനെ സംരക്ഷിക്കപ്പെടുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പൊതുവൽക്കരിച്ച് കാണുന്നതിന് വേണ്ടി നടത്തുന്നത് വളരെ ബോധപൂർവ പരിശ്രമമാണ്. അതിന് രാജേന്ദ്രൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. രാജേന്ദ്രൻ ഇതാണ്, രാജേന്ദ്രൻ രാജേന്ദ്രൻ പറയട്ടെന്ന്. രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറയുമ്പോൾ അന്നേരം പാർട്ടി നിലപാട് പറയാം. അതേപ്പം എന്തിനാ രാജേന്ദ്രൻ പാലിലും പോയി കണ്ടു വീട്ടിൽ ചെല്ലുന്നു? ഇത് നോക്കുന്ന പണി ഞങ്ങളെ അല്ലല്ലോ, ഒരു കാര്യമില്ല.
രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശന ചർച്ചകൾ വരും ദിവസങ്ങളിൽ വീണ്ടും ചൂടുപിടിക്കുമെന്നാണ് സൂചന.